ഞാനൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. നിങ്ങളൊക്കെ ഇവിടെ കൺവെൻഷൻ കൂടാൻ വന്നിരിക്കുന്നത് ചില കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടല്ലേ? ചില പ്രാർത്ഥന നിയമങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? ആണല്ലയോ? ആണല്ലയോ? ഏ അതെ. കർത്താവിനോടുള്ള സ്നേഹം കൊണ്ട്, ഈശോയോടുള്ള അപരിമേയമായ സ്നേഹം കൊണ്ട് ഈ കൺവെൻഷൻ കൂടാൻ വന്നവർ എത്ര പേരുണ്ട്? കൈവക്കി. ഓ, പിള്ളേരൊക്കെ പൊക്കിക്കൊണ്ട്. ഓ ചേച്ചി കർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് വന്നാണോ? ഏ കേട്ടോ, പിള്ളേരൊക്കെ പൊക്കിക്കൊണ്ട് ഞാൻ രക്ഷപ്പെടുത്തി. വേറെ ആരെങ്കിലും പൊക്കിയെങ്കിൽ ഞാൻ തന്നേനെ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നമ്മൾ പലപ്പോഴും എന്നറിയോ കാര്യസാധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മനുഷ്യരായിട്ട് മാറിക്കൊണ്ടിരിക്കുക. കർത്താവ് പറയണ കാര്യം എന്നറിയോ, മക്കളെ നിന്റെ കുരിശെടുക്കാനുള്ള ത്രാണിക്ക് വേണ്ടി നീ പ്രാർത്ഥിക്ക്. നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ തരും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത് നമ്മുടെ തമ്പുരാൻ തരും. ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു ഒരു ആ ചേട്ടൻ ചേട്ടൻ ആ ചേട്ടനെ വിളിച്ചേ. ഇപ്പൊ സ്റ്റേജിൽ നിന്നാകുമ്പോൾ എനിക്ക് സി ഈസി ആയിട്ട്. ചേട്ടൻ ഇങ്ങോട്ട് വരാമോ? ഒരപ്പനാണോ? ഏ ഒരപ്പനാണോ? ഏ അല്ല, തൊട്ടപ്പുറത്തിരിക്കുന്ന ചേട്ടൻ അല്ലേ? ചേട്ടൻ ഇങ്ങോട്ട് വാ. ഞാൻ ചേട്ടനെ വിളിച്ചേ, ഇങ്ങോട്ട് വാ. ഇതോണോടാ മോനെ? ആ, ഒരപ്പനാണോ?
അതെ.
ഏ പേരൊന്നുട്ടാ?
അതെ. രാജൻ.
സൂപ്പർ പേരാ കേട്ടോ, സുന്ദരനുമാണ് കേട്ടാ. അങ്ങോട്ട് നോക്കാം, ആൾക്കാർ കാണട്ടെ കേട്ടാ. രാജേട്ടാ, എത്ര പിള്ളേരുണ്ട്?
രണ്ട്.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
മോ എഞ്ചിനീയറിങ്ങിന്, മോളിപ്പോൾ പഠിക്കുന്നു.
ഓ, വലിയ പിള്ളേരാ, പക്ഷെ കണ്ടാ പറയില്ല കേട്ടോ. രാജേട്ടാ, ചോദ്യം ഇത്രയേ ഉള്ളൂ, മക്കൾ പറഞ്ഞ അനുസരിക്കോ?
അനുസരിക്കും.
ഒന്ന് പോ രാജേട്ടാ, എന്ത് പറഞ്ഞാലും അനുസരിക്കും.
ഇല്ല.
ഏ ഏ
എന്ത് പറഞ്ഞ എന്ത് പറഞ്ഞാലും അനുസരിക്കില്ല, എന്നാലും
ഏ ആവശ്യത്തിന്.
ആവശ്യത്തിന്.
ആ, അത് മതി. ഞാൻ വിചാരിച്ചു അല്ലെങ്കിൽ രാജൻ ചേട്ടൻ്റെ പിള്ളേരെ നമ്മൾ എന്ത് ചെയ്യണം, തൊട്ട് വണങ്ങണം. നിങ്ങളെല്ലാ പിള്ളേ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾ പറയണ എല്ലാ കാര്യങ്ങളും അനുസരിക്കാറുണ്ടോ? ഞാൻ ഒന്നും പറഞ്ഞില്ല കേട്ടോ. നമ്മളെല്ലാ കാര്യവും അനുസരിക്കാറില്ല. ഞാൻ തന്നെ എല്ലാ കാര്യവും അനുസരിക്കാറില്ല കേട്ടോ. എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ അനുസരിക്കാറുള്ളൂ. അങ്ങനെയുള്ള പിള്ളേരെ സൂപ്പർ പിള്ളേർ കേട്ടോ. കാര്യമായിട്ട് പറഞ്ഞതാ കേട്ടോ. രാജേട്ടാ, പിള്ളേർ രണ്ടുപേരും അത്യാവശ്യം കേൾക്കും അല്ലേ?
അതെ.
സിമ്പിൾ ക്വസ്റ്റ്യൻ ഉള്ളൂ. മക്കൾ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും കൊടുക്കാറുണ്ടോ?
ഇല്ല.
ബെസ്റ്റ് തന്ത. ഞാൻ നല്ല ഉദ്ദേശത്തോടെ പറഞ്ഞ കേട്ടോ, ബെസ്റ്റ് തന്ത അത് കേട്ടോ. മക്കൾ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും കൊടുക്കൂല,
ഇല്ല.
പിന്നെ എന്ത് കാര്യം കൊടുക്കുക?
നമുക്ക് നല്ലതെന്ന് തോന്നിയാൽ, അവർക്ക് ആവശ്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും.
ആർക്കും നല്ലതെന്ന്
എനിക്ക് നല്ലതെന്ന്, അതായത് മക്കളുടെ ഭാവിക്ക് നല്ലതെന്ന് എനിക്ക് ബോധ്യമായാൽ അവർ പറയുന്നത് ചെയ്തു കൊടുക്കും.
ഒന്നുകൂടി പറഞ്ഞു, ഒന്നുകൂടി പറഞ്ഞേ.
മക്കളുടെ ഭാവിക്ക് നല്ലതെന്ന് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ ഞാനത് ചെയ്തു കൊടുക്കും.
അവര് വാശി പിടിച്ചാ? അവര് വാശി പിടിച്ചാ? ആൻസർ it.
പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും.
ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ ഉത്തരം പറ.
ഇല്ലെങ്കിൽ വഴങ്ങേണ്ടി വരും.
ആ, ഇല്ലെങ്കിൽ അവിടെ പോയി, എല്ലാം പോയി. ഇത്രയും നാള് ബിൽഡപ്പ് ചെയ്ത എല്ലാ ഇമേജും പോയി കേട്ടോ. അവിടെ വഴങ്ങേണ്ടി വരുമോ?
വഴങ്ങ ആ ഇല്ല, ഒരിക്കലും ഇല്ല.
ഒരു മോശപ്പെട്ട കാര്യമാ, കൊടുക്കുവോ?
അതാണ് ഞാൻ ആദ്യം പറഞ്ഞ, അവരുടെ ഭാവിക്ക് നല്ലതെന്ന് തോന്നിയാൽ മാത്രമേ നമ്മൾ ചെയ്തു കൊടുക്കുകയുള്ളൂ.
ആ, ചെയ്തു കൊടുക്കുള്ളൂ.
അതെ, അവർ വാശി പിടിച്ചാൽ നല്ലതെന്ന് എനിക്ക് ബോധ്യമായാൽ ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ ചെയ്യില്ല.
അവര് വാശി പിടിച്ചാ? അപ്പൊ നേരത്തെ നേരത്തെ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞെന്തിനാ? ഇങ്ങനെ നീങ്ങിന്നെ ഇങ്ങനെ നീങ്ങിന്നെ ഏ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞെന്തിനാ പിന്നെ കേട്ടോ? അത് ഞാൻ ക്യാൻവാസ് ചെയ്തോണ്ട് പറഞ്ഞതാ കേട്ടോ, അല്ലെങ്കിൽ പറയില്ലായിരുന്നു. അവർക്ക് മോശമാണെങ്കിൽ കൊടുക്കുവോ?
ഇല്ല, കൊടുക്കില്ല, കൊടുക്കൂല, കൊടുക്കൂല,
വാശി പിടിച്ചാ? നിർബന്ധം പിടിച്ചാ? കരഞ്ഞ? ഭക്ഷണം കഴിക്കാതിരുന്ന?
അത് കൊടുക്കൂല. അവർ കഴിച്ചോളും.
മിണ്ടാതിരുന്ന?
കൊടുക്കില്ല, അവർ മിണ്ടും.
എന്തെങ്കിലും ചെയ്താ കൊടുക്കുവോ?
ഇല്ല.
പറ്റിയ തന്നേനെ ഞാൻ വിളിച്ച കേട്ടോ. ഇവിടെ നിൽക്കട്ടെ, ഒരു തള്ളേനെ വേണമെങ്കിൽ വേണം, ഒരമ്മ, ഏതെങ്കിലും ഒരു അമ്മ വാ. ഏ ആ രാജൻ ഞാൻ തീരുമാനിച്ചോളാം. അത് ഞാൻ രണ്ട് ഭാര്യയൊന്നും വേണ്ട, വേറെ ആരുടെങ്കിലും മതി. ഒരമ്മ വരാൻ. ഈ പാടുന്നവരിൽ ആരും അമ്മമാരില്ലേ രാജേട്ടാ? ഒരമ്മ വരാനല്ലേ പറഞ്ഞോളൂ. ചേച്ചി ഇങ്ങോട്ട് നോക്കാത്ത ചേച്ചി, ചേച്ചി ഈ നീല ചുരിദാർ ചേച്ചി ഇങ്ങോട്ട് വന്നേ, ഞാൻ കൈ പിടിച്ചോണ്ട് തന്നെ വാ. ചേച്ചി വിളിച്ചേ. ആ നോക്കാം, ഓക്കെ. ഈ ചേച്ചി മക്കളുള്ള ഒരു അമ്മ ഇങ്ങോട്ട് വരാമോ? ഒരമ്മ വരാൻ ഇത്ര പേടിക്കണമെന്നോട് ഞാൻ എന്ത് ചെയ്തിട്ടാ അവിടെ? ചേച്ചി അമ്മയുണ്ടോ? അമ്മയാണോ? അത് വാ വാ, നീ ഒന്നും നോക്കണ്ട, ഇങ്ങോട്ട് വാ. നിങ്ങൾക്ക് എന്നെ പേടിയാണോ? പേടിക്കണ്ട കേട്ടോ. ഇവ ഇവിടെ വന്ന് പ്രസംഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര വൈറലാവും കേട്ടോ. കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന രണ്ട് ചെറുക്കന്മാര് യൂട്യൂബിൽ കൂടെ ഭയങ്കര വള വൈറലായിരുന്നു. അവനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ഇവിടെ കുറച്ച് ഇരിപ്പുണ്ട്, മറ്റവൻ എന്തിയടാ? ആ മറ്റവൻ കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്നിട്ടുണ്ടായി. അച്ഛാ, അച്ഛൻ മൂലക്കോണത്ത് വന്ന് പ്രസംഗിച്ച പിന്നെ ഞാൻ വൈറലാന്ന് കേട്ടോ. കാരണം എൻ്റെ അടുത്ത് വന്ന് വൈറലാവും. ചേച്ചി പിടിച്ചോ.
അത്രേ ഉള്ളൂ നീട്ടം. നിങ്ങൾക്ക് പേരൊന്നുട്ടാ?
ഷീബ.
നല്ല പേരാ കേട്ടോ. ഷീബേച്ചി, എത്ര പിള്ളേരുണ്ട്?
രണ്ടുപേര്.
എത്രയിലൊക്കെ പഠിക്കുന്നു?
മോളുടെ കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളുണ്ട്.
അമ്മൂമ്മയാണീ നിക്കണേ, കണ്ട പറയില്ലല്ലേ. ഇതെന്താ ഇട്ട് കുളിക്കണേ? എന്തെങ്കിലും ആവട്ടെ, ആ മനസ്സിന്റെ നന്മയായിരിക്കും കേട്ടോ. ആ മുഖത്ത് പ്രായം തോന്നിക്കണില്ല, സത്യം കേട്ടോ. എന്തെങ്കിലും ആവട്ടെ, നല്ല കാര്യം കേട്ടോ. ഒരു മോളും ഒരു മോളും മോനും കേട്ടോ.
ഒരു മോളും ഒരു മോനും.
ഈ മക്കൾ രണ്ടുപേരും പറഞ്ഞനുസരിക്കോ?
ആ,
ഒന്ന് പോ ഷീബേച്ചി.
അനുസരിക്കും.
എല്ലാം അനുസരിക്കും.
ഏതാണ്ട് എല്ലാ കാര്യങ്ങളും അനുസരിക്കും.
ഇപ്പൊ ഏതാണ്ടായോ?
ആ,
ആ, ഏതാണ്ടൊക്കെ അനുസരിക്കും. പോട്ടെ, കാര്യം ചോദിച്ചതോളൂ. മക്കൾ ഈ രണ്ടുപേരും ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കാറുണ്ടോ?
വേണ്ടുന്നതാണെങ്കിൽ സാധിച്ചു കൊടുക്കും.
എന്ത് വേണ്ടുന്നതാണെങ്കിൽ
ആ, അവർക്ക് ആവശ്യമാണെന്ന് തോന്നിയാൽ
ആർക്ക് തോന്നണം?
നമുക്ക് തോന്നണം.
ഏത് നമുക്ക്?
അച്ഛനും അമ്മയ്ക്കും,
ഏതച്ഛൻ?
അപ്പനും അമ്മയ്ക്കും
അപ്പനമ്മയ്ക്കും. ആ, അപ്പനമ്മയ്ക്കും തോന്നണം ആർക്കാവശ്യമാണെന്ന്?
മക്കൾക്ക് ആവശ്യമാണ്.
മക്കൾക്ക് ആവശ്യമാണെന്ന്. മക്കൾ വാശി പിടിക്ക കൊടുക്കോ?
ഇല്ല, വാശിക്ക് ഒരു കാര്യമില്ല,
മിണ്ടാതിരുന്നാ?
ഒരു കുഴപ്പമില്ല. ഉം ഉം.
ഉം. ഭക്ഷണം കഴിക്കാതിരുന്നാ?
ഒരു കുഴപ്പമില്ല,
കണ്ട പാപം നടിക്കാതിരുന്നാ?
ഒരു കുഴപ്പമില്ല.
ഇത് മറ്റപ്പനേക്കാളും നല്ല വലിയ തള്ളയാ കേട്ടോ. ഒരു കുഴപ്പമില്ലാത്ത തള്ളയിരിക്കണേ കേട്ടോ. ഞാനൊരു സിമ്പിൾ, മക്കൾക്ക് ആവശ്യമാണെന്ന കാര്യം ആര് പറയണം? അമ്മ പറയണം.
ഉം.
അല്ലാണ്ട് അവര് പറഞ്ഞിട്ട് കാര്യമില്ല, അവര് വാശി പിടിച്ച കാര്യമില്ല, നിർബന്ധം പിടിച്ച കാര്യമില്ല, കരഞ്ഞിട്ട് കാര്യമില്ല,
ഇല്ല ഇല്ല. അവർ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും
അവരും പറഞ്ഞിട്ട് മനസ്സിലാവണില്ല, കുഴപ്പമില്ല, കൊടുക്കൂല.
മനസ്സിലായില്ലെങ്കിൽ കുഴപ്പമില്ല, ഇല്ല, കുഴപ്പം
ഞാൻ സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. ഈ അമ്മ പറയാ മക്കൾ ആവശ്യപ്പെടുന്ന കാര്യമല്ല കൊടുക്കണ്ടേ, അവർക്ക് ആവശ്യമാണെന്ന് ഈ അമ്മയ്ക്കും ഈ അമ്മയുടെ കൂടെയുള്ള അപ്പനും തോന്നണം അവർക്ക് ആവശ്യമാണെന്ന്. ആ കാര്യേ കൊടുക്കൂ, ആ കാര്യം കൊടുക്കൂ കേട്ടോ.
കൊടുക്കുള്ളൂ.
ആ മക്കള് വാശി പിടിച്ചാലും നിർബന്ധം പിടിച്ചാലും കരഞ്ഞാലും കാര്യമില്ല, ഇവർക്ക് തോന്നണം അവർക്ക് കൊടുക്കണമെന്ന്, എന്നാലേ കൊടുക്കൂ. ഞാനൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, ഇത് നല്ല അമ്മയാണോ ചീത്ത അമ്മയാണോ? ഏ, ഞാൻ കേട്ടില്ല, ഉച്ചത്തി പറ. നല്ല അമ്മ. നല്ല അമ്മയാണെങ്കിൽ നല്ല കൈയ്യടി കൊടുത്തേ. ബെസ്റ്റ് തള്ളയ്ക്കുള്ള അവാർഡ് ഞാൻ തന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ സിമ്പിളായിട്ട് ചോദിച്ചു, നല്ല അമ്മയാ. രാജേന്ദ്രനെ മൈക്ക് കൊടുത്തേ.
നിങ്ങളൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, അമ്മോടെ നിന്നോ, അപ്പനെ നിർത്തിയിട്ട് ഞാൻ ചോദിക്കണേ. ഇത് ഈ അപ്പൻ പറയാ മക്കൾ ആവശ്യപ്പെടുന്ന എല്ലാം കൊടുക്കാൻ പറ്റത്തില്ല, അവർക്ക് ആവശ്യമാണെന്ന് ഈ അപ്പനും ഈ അപ്പൻ്റെ കൂടെയുള്ള ഭാര്യയ്ക്കും അല്ലേ? അതെ, ഈ ഭാര്യ ഭർത്താവിന് തോന്നണം ആവശ്യമാണെന്ന്, എന്നാലേ കൊടുക്കൂ, അല്ലാണ്ട് കൊടുക്കത്തില്ല. എന്നാലേ കൊടുക്കൂ. വാരി കരഞ്ഞിട്ട് കാര്യമില്ല, വാശി പിടിച്ചിട്ട് കാര്യമില്ല, നിർബന്ധം പിടിച്ചിട്ട് കാര്യമില്ല. അവരുടെ നല്ലതിനാണേ കൊടുത്തിരിക്കും, നല്ലതിനല്ലേ എന്ത് ചെയ്താലും
കൊടുക്കൂല.
കൊടുക്കൂല. ഇത് നല്ല അപ്പനാണെങ്കിൽ കൈ, ഇത് നല്ല അപ്പനാണോ? ഇത് നല്ല അപ്പനാണോ? അതേന്ന് നിങ്ങൾ പറയണോ? നല്ല അപ്പനാണെങ്കിൽ നല്ല കൈ കൊടുത്തേ. ബെസ്റ്റ് തന്തയ്ക്കുള്ള അവാർഡ് തന്നിട്ടുണ്ട് കേട്ടോ. മൂലക്കോണം കൺവെൻഷനിലെ ബെസ്റ്റ് തന്ത, ബെസ്റ്റ് തള്ള. പൊക്കോ. ഏ അവാർഡ് ഉണ്ടെങ്കിൽ അവർ രണ്ടുപേർക്ക് അവാർഡ് കൊടുത്തേക്കാം കേട്ടോ. ഞാൻ എന്തിനാ പറഞ്ഞറിയോ? നിങ്ങൾ എന്നെ പറയുന്നു ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും കൊടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ അപ്പനും അമ്മയും പറയാ മക്കൾ ആവശ്യപ്പെടുന്ന എല്ലാം കൊടുക്കാൻ പറ്റത്തില്ല. അവര് വാശി പിടിച്ചിട്ട് കാര്യമില്ല, നിർബന്ധം പിടിച്ചിട്ട് കാര്യമില്ല, കരഞ്ഞിട്ട് കാര്യമില്ല, എത്ര നേരം ഇരുന്ന് നിങ്ങളോട് ആവർത്തിച്ചിട്ടും കാര്യമില്ല. നിങ്ങൾ കൊടുക്കോ? കൊടുക്കോ? ഇല്ല. നിങ്ങൾക്ക് തോന്നണം അവർക്ക് നല്ലതാണെന്ന്. ഞാനൊരു സിമ്പിൾ കാര്യം നിങ്ങളോട് ചോദിച്ചേ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ സ്വർഗീയ അപ്പൻ അപ്പോ നമ്മൾ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു തരുമോ? സാധിച്ചു തരുമോ? എല്ലാ പ്രാർത്ഥനയ്ക്കും ഉത്തരവുണ്ടാവോ? എല്ലാ പ്രാർത്ഥനയ്ക്കും ഉത്തരവുണ്ടാവോ? ഇല്ല. വലതരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ജീവിതത്തിൽ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം അത്. ചിലർ പറയും, അച്ഛാ എന്തോരച്ഛാ കരയണേ, എന്തോരച്ഛാ പ്രാർത്ഥിക്കണേ, എന്തോരച്ഛാ നിലവിളിക്കണേ, എന്തോരച്ഛാ ഉപവാസം എടുക്കണേ, എന്തോരച്ഛാ ഭക്ഷണം കഴിക്കാതിരുന്ന് പ്രാർത്ഥിക്കണേ, എന്തോരച്ഛാ ബൈബിൾ വായിക്കണേ, എന്നിട്ട് എന്തിയച്ഛാ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരാത്തേ? ഇടവേ, എല്ലാ കാര്യങ്ങളും സാധിച്ചു തരാൻ പറ്റില്ല. എല്ലാ പ്രാർത്ഥനയ്ക്കും ഉത്തരം ഉണ്ടാവില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായിട്ട് കിട്ടിയെന്ന് വരില്ല.